ഹലോ, ആരെങ്കിലും ഉണ്ടോ ലൈവിൽ? പതിനൊന്ന് മണിയാ. ഒരാൾ വന്നല്ലോ. വന്നവരൊന്ന് ഒന്ന് ഒന്ന് ഒരു കമന്റ് ഇട്ടേക്കണേ. കമന്റ് ഇട്ട് കയറി വരണേ. ശ്രീദേവി രാജേഷ് ചേച്ചി ഉറങ്ങിയില്ലേന്ന്. നീ കഞ്ഞി കുടിക്കാൻ പോയതല്ലേ? കഞ്ഞിയും കുടിച്ച് കിടന്നുറങ്ങിയിട്ട് രാവിലെ കട തുറക്കണമെന്ന് പറഞ്ഞ് പോയതല്ലേ? പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നാ? പോയി കഞ്ഞി കുടിച്ചിട്ട് കിടന്നുറങ്ങ് പോ. ചേച്ചി ഞാൻ പോയി കഞ്ഞി കുടിക്കട്ടെ ചേച്ചി, എനിക്ക് രാവിലെ കട തുറക്കാനുള്ളതാ എന്ന് പറഞ്ഞ ഞാനല്ലേ? അതാരാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല സത്യമായിട്ട്. കൊച്ചിന്റെ ഫോട്ടോ ആണ് ഇട്ടിരിക്കുന്നത്. ശ്രീദേവി രാജേഷ് എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. ഒന്ന് പറയുവോ പെണ്ണാണോ ആണാണോ എന്ന്? അതനുസരിച്ച് എനിക്ക് സംസാരിക്കാനാ. സരസ്വതി ഹായ്. സഹ്യല സഹ്യ സഹ്യ സഹ്യല ജബാബുവാ. സഹി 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 ലജ ബാബു സഹി സഹിലജ ബാബുവാ. ഹായ്. ഒന്ന് സൂ- ആ സൂം ചെയ്യാൻ പറ്റുമല്ലോ. ഈ ഓപ്ഷൻ എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ ഇപ്പോഴാ അറിഞ്ഞത് സൂം ചെയ്യാൻ പറ്റുമെന്ന്. ചുമ്മാ നെല്ല്. ആ ഇപ്പൊ കൊള്ളാം. ഞാൻ ഉറങ്ങുന്നുണ്ടോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയാണ് ഇവിടെ വന്നത് നീ. ഉം? ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇച്ചിരി നേരം യൂട്യൂബിലും കൂടെ പോകുമെന്ന്. ജെസ്സി അമ്മ വ്ളോഗ്സ്, സജീന മോളെ എന്തോ. Saraswathi hi. Razak Pallikkal hi. Subrahmanya ma'am എന്തോ. Subrahmanya pink colour lip good. ആ thank you thank you. Ajay Ajay like. Karthika Dulka Karthik Dulk hi. Ananthadas hi. Subramanian sweet lips ആ thank you. Thankara മൂവോട്ട് കോണവാ.
തങ്കരാജ്, ഓ തങ്കരാജ് ഹായ്. കാർത്തിക് ദുൽക്ക് ഹായ്. ശ്രീദേവി രാജേഷ് ചേച്ചി ഇത് എൻ്റെ മോൻ്റെ ഫോട്ടോ. ആ എനിക്ക് മനസ്സിലായി, മോൻ്റെ ഫോട്ടോ ആണെന്ന് എനിക്ക് മനസ്സിലായി. അതല്ലേ ഞാൻ പറഞ്ഞ കുഞ്ഞിൻ്റെ ഫോട്ടോ ഇട്ടിരിക്കുന്നതെന്ന്. ശ്രീദേവി ഇത് ഞാൻ അവൻ്റെ അമ്മയാണ്, മനസ്സിലായി. അല്ല എന്നാലും ശ്രീദേവി രാജേഷ് എന്ന് കിടക്കുന്നത് അത് ശ്രീദേവിയാണോ അതോ രാജേഷ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചത്. ജെസ്സി അമ്മ വ്ളോഗ്, മക്കളെ ആര് കുറ്റപ്പെടുത്തിയാലും നമ്മുടെ വഴി നേരെയാണെങ്കിൽ ദൈവം കൂടെ ഇരിക്കും, ഹാപ്പി ആയിരിക്കും, അത്രേ ഉള്ളൂ. തീർച്ചയായിട്ടും അത് തന്നെ എൻ്റെ വിശ്വാസം. ഞാൻ അങ്ങനെ തന്നെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. സത്യമാണ് ആ പറഞ്ഞത്. Ramamurthy love you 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 സൊന്നാലേ ഉള്ളത്തെ അള്ളി അള്ളി തന്തായേ. മതി മതി, ഒരു കുറേ ആയി. ഇത് എന്തുവാ ഇത് രാമമൂർത്തി, എന്താണത്? മൂർത്തി ഒരു ദേവതയെ പോലെ ഉണ്ട്. ആണോ? Thank you Ramamurthy, love you. ആ ഫതുലുക്ക് ഹായ് ഹായ്. ജെസ്സിയമ്മ വ്ളോഗ്സ് ചിരിക്കുന്നു. Mini Maistry hi. Ramamurthy super, thank you. Shuhaib Palathingal Sajeena മനസ്സിലായില്ല. Ramamurthy super. Shantikumar okay. Subramanian you hair looking beautiful. Oh thank you thank you. ചേച്ചിയുടെ പേരെന്താന്ന്? എൻ്റെ പേര് അറിഞ്ഞുകൂടാതാണ് എൻ്റെ ചാനലിൽ എൻ്റെ ലൈവിൽ വന്നത്. എൻ്റെ പേര് സജീന റിസ്വ. ഇത് പുതിയ ആൾക്കാരാണ് ഇന്ന് വന്നിരിക്കുന്നത്, പുതിയ ആൾക്കാരാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കും ചെയ്ത് കമന്റ് ഇട്ട് കേറി വാ കേറി വാ കേറി വാ. Rizwan Rasheed hi. Benson hi. Ramamurthy I am very happy to you like. ആ okay, thank you thank you thank you. എനിക്കൊരു ലൈക്ക് അടിച്ചോ, ഒരു ലൈക്കും ഒക്കെ അടിച്ച് ഒരു സൂപ്പർ ചാറ്റൊക്കെ മേടിച്ച് താന്നേ. സൂപ്പിച്ചിട്ട് പോയാൽ പോരാ, വാക്കുകൾ കൊണ്ട്. അവ സൂപ്പർ ചാറ്റ് ഉണ്ട്, ഇതിനകത്ത് വേറെ ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ ഉണ്ട് നമുക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാനുള്ളത്. അതൊക്കെ ഒന്ന് മേടിച്ച് തന്നിട്ട് പോക്കോ. ലക്ഷ്മി ഹായ് ചേച്ചി ഹായ്. ബെൻ ബെൻസൺ നൂന്നാ ഫതലുക്ക് ചേച്ചി എവിടാ സ്ഥലം? Kollam. Nishad hi. Sajeena hi. Ramamurthy I am very happy to you like super. Super chat ഉണ്ട്, സൂപ്പർ ചാറ്റ്, അത് സൂപ്പർ ചാറ്റ് മേടിച്ചതാ. ജഡൽ Jadala George, hi dear, this is first time to see you or. മനസ്സിലായി, ഇതിനകത്ത് എല്ലാം പുതിയ ആൾക്കാർ, ഇന്ന് വന്നിരിക്കുന്ന എല്ലാ ന്യൂ ആൾക്കാരെ ന്യൂ ആണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ, എന്നിട്ട് ലൈക്ക് അടിക്കൂ, കമന്റ് ചെയ്യൂ, സൂപ്പർ ചാറ്റ് തരൂ, കയറി വരൂ. എന്നിട്ട് ഗ്ലോറി, അയ്യോ ഒരുപാട് മെസ്സേജ് ഇങ്ങനെ കയറി പോകുന്നല്ലോ. ഗ്ലോറി ഹായ്. ദസ് വിശ്വദാസ് കുട്ടി ഗുഡ് നൈറ്റ്. ആ അത് ശരി, ഗുഡ് നൈറ്റ് പറയാനാണോ ഇങ്ങോട്ട് വന്നേ? Jadala George Mulloor, you are looking very beautiful, thank you. Ravanan, നിന്റെ കണ്ണിലെ തിളക്കം ഉടുപ്പിൽ കാണുന്നു. എൻ്റെ കണ്ണിലെ തിളക്കം ഉടുപ്പിലല്ല കാണുന്നത്, ഉടുപ്പിലെ തിളക്കം എൻ്റെ കണ്ണിൽ കാണുന്നു എന്ന് പറയൂ. അയ്യോ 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 അയ്യോ, വേണ്ട, ഇതിനകത്ത് സീക്വൻസ് ഒക്കെ കിടക്കുന്നുണ്ട്. അപ്പൊ ഈ തിളക്കം എൻ്റെ കണ്ണിൽ കാണുന്നു എന്ന് പറയൂ. റസാഖ് പള്ളിക്കൽ ഹായ്. യൂനിസ്, കണ്ണുകൾ കഥ പറഞ്ഞാൽ എന്ത് തോന്നുമോ? കണ്ണുകൾ കഥ പറഞ്ഞാൽ എന്ത് തോന്നുമോ? ഒന്നും തോന്നത്തില്ല. അഭിലാഷ് അപ്പു ഹായ് കുട്ടി ഹായ്. ബാബുകുമാർ ഹായ്. അതിലേക്ക് മുത്തേ മുത്തേ എന്ത് വിശേഷം? സുഖമല്ലേ? ഭക്ഷണം കഴിച്ചോ? സുഖമാണ് സുഖമാണ്, ഭക്ഷണം കഴിച്ചു. അതുൽ രാമ ഹൈ. വസന്തമല്ലിക വസന്തമുല്ലൈ പോലെ വന്ന് നിടും. ഞാൻ പാടുമ്പോഴേ ഇത് കോപ്പിറൈറ്റ് അടിക്കും, അതുകൊണ്ട് ഒന്നും പറ്റാത്തൊരു കാര്യമായിട്ട് വന്നിരിക്കുവാണേ. ഡെസ്ക് വിശ്വദാസ്, നാളെ കാണാം കുട്ടി. ഒരുപാട് ഒരുപാട് കൂട്ടങ്ങളുണ്ടോ? നാളെ കാണാം കുട്ടി, ഒരുപാട് കൂട്ടങ്ങളുണ്ടെന്ന് മനസ്സിലായില്ല. ഓ, ഒരുപാട് കാര്യമുണ്ട് എന്നുള്ളൊരു ചിലർ പറയുന്ന ഒരു കുറേ ഒരുപാട് കൂട്ടങ്ങളുണ്ടെന്ന്. ഓക്കെ, മനസ്സിലായി. അതുൽ രാമചന്ദ്രൻ, വസന്തമല്ലിക, നിന്റെ മുടിയിലിടുന്ന ക്ലിപ്പ് ഒന്ന് കാണിക്കാമോ? മുടിയിലിടുന്ന ക്ലിപ്പ് കാണാൻ എന്താ, ഇത് തന്നെ ക്ലിപ്പല്ല, അത് ബാൻഡാണ്, ബാൻഡ്, ബ്ലാക്ക് ബാൻഡ്. കണ്ടോ? ഇത് കണ്ടോ, ക്ലിപ്പൊന്നുമല്ല. ബിജൂർ, എന്താ ഓ എന്താ ഓർമ്മ നിന്റെ എന്നാ മനസ്സിലായില്ല. വിപിൻ ആലപ്പുഴ ഹായ്.
ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. നാൽപ്പത്തെട്ടോ അമ്പതോ പേര് ഇരിക്കുന്നു കാണാൻ. ലൈക്ക് വന്നിരിക്കുന്നത് ആറെണ്ണം. പിന്നെ സൂപ്പർ ചാറ്റ് ഒന്നും വന്നിട്ടില്ല. എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് അടിച്ചിട്ട് ദേടേ. ഡസ് Vishwadas good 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 bless മിടുക്കി, thank you. വസന്തമുള്ളി പോലെ വന്ന് ലൈക്ക് അടിക്കേ. നിൽക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുന്നതിന് കുഴപ്പമുണ്ടോ? ദാ ലൈക്കിന് ഒരു കുത്തു കുത്തിയാൽ മതിയല്ലോ. ബിജർ വിജൂർ വിജൂർ ബിജൂർ എന്താ ഏതാ നിങ്ങളുടെ സ്ഥലം? Kollam. Bibin Alappuzha, flying kiss. Saravana Kumar hi. Saran hair മനസ്സിലായില്ല. ഹൈ സരൺ ഹെയറാ? Saran hair. Add Q K sticker best part of packing up. Add a Q and A sticker. സ്റ്റിക്കറാ? Try it. Super chat അതിനകത്തുണ്ട്, സൂപ്പർ ചാറ്റ് ഉണ്ട്. ദാ ഇത് കണ്ട, നമ്മുടെ ഈ ലൈവിൽ വരുന്ന സമയത്തേ ദാ ഈ ഏറ്റവും സൈഡിൽ ഒരു ഇത് കാണിക്കുന്നുണ്ട്. ദാ ഇത് ഈ ഇത് ഡോളറിന്റെ കണക്കത്തുള്ള ഒരു ചിഹ്നം, പൈസയുടെ ഒക്കെ കണക്ക്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ദാണ്ട ഇങ്ങനെ വരും, സൂപ്പർ ചാറ്റ്, സൂപ്പർ സ്റ്റിക്കർ. അതിൽ ഏതാന്ന് വെച്ചാൽ ഇഷ്ടമുള്ളത് തരിക പ്ലീസ്. ആ ദാസ് വിശ്വദാസ്, പാലക്കാട് കൊല്ലങ്കോട് ആണോ? ഓക്കേ. ഫതലുക്ക് ചേച്ചിയെ ചക്കരമുത്ത് സുന്ദരിയാ, ചേച്ചിയെ കാണാൻ നല്ല ഭംഗിയുണ്ട് മുത്തേ, thank you. Vipin Alappuzha ചിരിക്കുന്നു, എന്തിന് എന്തിന് വായ്? വിപിൻ ആലപ്പുഴ ഓക്കെ. ആ അതാ സൂപ്പർ ചാറ്റൊക്കെ മേടിച്ച് സാധാരണ ഇങ്ങനെ കിടക്കുന്ന കണ്ടില്ലേ ഈ എംബ്ലം, അതിനകത്തോട്ട് പ്രസ് ചെയ്യുക, സൂപ്പർ ചാറ്റ് സൂപ്പർ സ്റ്റിക്കർ എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ ഏതാന്ന് വെച്ചാൽ ഇഷ്ടമുള്ളത് വാങ്ങി തരൂ. വന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? പുതിയ ആൾക്കാരാണ് ഇന്ന് വന്നതെല്ലാം. ഇത് എന്തൊരു പേര്, ഇത് ഇത്രയും നീളത്തിലുള്ള പേരൊക്കെ എഴുതിയിട്ടാ ഞാൻ എങ്ങനെ വായിക്കും?
ക്രന്തികുമാറ, ക്രന്തികുമാറ ഹായ് ആൻറ്റി. എന്തോ മോനെ? Das Vishwadas present present Bangalore. Okay. Mahesh Nedumani Syed hi. പതിനൊന്നേ കാലായി. ഒരു അഞ്ച് മിനിറ്റും കൂടെ ഞാൻ ലൈവിലുണ്ടാവത്തുള്ളൂ. സമയം ഒരുപാടായി. ആരും ഒന്നും ചോദിക്കുന്നില്ലേടെ? സ്റ്റക്കായിരിക്കുവാണോ? എല്ലാവരും ഉറങ്ങിയാ? പിന്നെ ആലപ്പുഴ ഹായ്. ഡേസ് വിശ്വനാഥ് ഉറക്കം വരുന്നുണ്ട്. See you tomorrow. Okay, bye bye, good night. Vipin Alappuzha home Kollam. ഒരു പഴയ ആൾക്കാരും വന്നിട്ടില്ലല്ലോ. ഇത് ഇന്ന് വന്നതെല്ലാം പുതിയ ആൾക്കാരാ. അത്രയും പേര് സബ്സ്ക്രൈബ് ചെയ്തല്ലോ അല്ലേ? ഉറപ്പായിട്ടും പഴയ ആരും വന്നിട്ടില്ല. ഒരു മനുഷ്യരെ ഞാൻ കണ്ടില്ല പഴയത്. ഫ്രണ്ട്സിനെ ആരെയും കണ്ടിട്ടില്ല. എല്ലാവരും ഉറങ്ങിക്കാണും. സജി ചക്കു ഹായ് ഹായ്. അപ്പൊ എല്ലാവർക്കും ഉറക്കം വരുന്നുണ്ടെങ്കിൽ നമുക്ക് ലൈവ് നിർത്താം. നമുക്ക് ഇനി നാളെ കാണാം. ഓക്കെ. സജി ചക്കു ഫുഡ് കഴിച്ചോ താത്ത? കഴിച്ചു കഴിച്ചു കഴിച്ചു. സൈനബ മക്ക സജീന രേണു വിളിക്കാറില്ലേ? വിളിക്കാറുണ്ട്, മെസ്സേജും അയക്കുന്നുണ്ട്. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടില്ലേ, രേണുസുധി എനിക്ക് അയച്ച വോയിസ് മെസ്സേജാണ്, എന്നെ വിളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
Dharuna, you are Telugu? No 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 no, Tamil ഒരു കൈപ്പാക്കലാം, തെലുങ്ക് தெரியாது. ஆனா ഞാനൊരു തെലുങ്ക് സിനിമയിൽ ആക്ട് பண்ணிட்டு இருக்கே. ജനുവരി പതിനാലാം തീയതി അത് റിലീസ് ആയിട്ട് താൻ ഇരിക്കേ. ഏ ഷെർവാനന്ദ്, നിങ്ങളുടെ തെലുങ്ക് സൂപ്പർ സ്റ്റാർ ഷെർവാനന്ദ് സാറിൻ്റെ കൂടെ ഒരു തെലുങ്ക് ഫിലിം ഞാൻ നടിച്ചി നടിച്ചിருக்கு. അത് പതിനാലാം തീയതി റിലീസായി, റിലീസാ, തിയേറ്റർ റിലീസ്. പാക്കണം കേട്ടോ. Vipin Alappuzha hi. Sindhu Sindhu hi. Dharuna English I I don't know. Dilip Dilip hi. Tarun talk English speak and understanding. വായിക്കുന്നത് മനസ്സിലാവും, പക്ഷെ തിരിച്ച് പറയാൻ ഇച്ചിരി പാടാ. Bipin Alappuzha my brother movie channel Malayala Manorama. Bipin Alappuzha my brother movie channel Malayala Manorama. Malayalam അല്ല ബ്രദർ മൂവി ചാനലാ. മലയാള മനോരമ മൂവി ചാനലിലാണ് ബ്രദർ. ഓക്കെ. ദിൽപ് ദിൽപ്പ് മലയാളം പറ. പിന്നെ ഞാൻ എന്തോ തെലു കന്നഡയാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മലയാളം അല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? Tarun you look like my ex. ഹ ഹ ഹ. വേണ്ട മോനെ, വേണ്ടേ വേണ്ട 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 വേണ്ടേ. ദിൽപ് ദിൽപ്പ് എവിടാ വീട്? വീട് കൊല്ലം. കൊല്ലം കോട്ടു തൂക്കം നേർന്ന കുഞ്ഞാറ്റം കിളി. അവിടല്ല, ഇത് കൊല്ലം. കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്നൊരു പഴഞ്ചൊല്ലില്ലേ? ആ Kollam. Lachurani you married? Yeah, I am married. Bipin Alappuzha my brother Tomy Tomy. ഏ Tomy Tomy. Mazhavil Manorama ചാനലിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്, വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ചിരി ചിരി ഒമ്പർ ചിരി. പിന്നെ മഴവിൽ മനോരമ ന്യൂസ് ചാനലിൽ ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ട്. ദിൽപ്പ് ഞാൻ Kochi. Okay. Dharun kids, two kids boys. ലച്ചൂരാണ് ഇങ്ങനെ ഇല്ലം ഓർക്കും കൊല്ല ഇങ്ങനെ എങ്ങനെ ഇല്ലം ഓർക്കും കൊല്ലാതെ നിന്നെപ്പോലെ ഉള്ളവളല്ലേ ഉള്ളത്. ആടാ, എന്നെ പോലെയുള്ളവർക്ക് എന്താടാ കുഴപ്പം? നിന്നെ പോലെയുള്ള വായി നോക്കിയാൽ അങ്ങോട്ട് തള്ളി കയറുന്നത് കൊണ്ടല്ലേ ഇല്ലം മറക്കുന്നത്, ആണോ?
സണ്ണി വർഗീസ് വട്ടല്ലേ? എല്ലാവരും എന്നോട് അങ്ങനെ ചോദിക്കും, എന്താ അത്? കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട കേട്ടിട്ടുണ്ടേ? ആ അത് ശരിയാ, കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട, അത് ശരിയാ. കൊല്ലം കണ്ടവൻ ഇല്ലവും വേണ്ടെന്നേ. Can I know your age? If okay, you look young. Thank you, thank you. V B V P, I think your eyes are in dangerous situations. Take medicine. ആ ആയിക്കോട്ടെ. ഇപ്പോൾ എനിക്ക് നല്ല ഉറക്ക ക്ഷീണമുണ്ട്. ഉറക്കം ഉറങ്ങിയിട്ട് ഉറങ്ങിയിട്ടും തീരുന്നില്ല, അതിൻ്റെ ക്ഷീണം. അല്ലാതെ എനിക്ക് വേറെ ഒരു കണ്ണിക്കുരുവില്ല കേട്ടോ. മെഡിസിൻ എന്ന് പറയുന്നത് ഉറക്കം തന്നെയാണ്. ഡോക്ടറാണോ? ഒന്ന് സൂക്ഷിച്ച് നോക്കിയിട്ട് പറഞ്ഞു എൻ്റെ കണ്ണിന് എന്തേലും കുഴപ്പമുണ്ടോന്ന്. ഉണ്ടോ? ഉണ്ടോ? Weather today Sameesh. Okay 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 okay. ഇതെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടല്ലേ വന്ന്? ഉണ്ടടി എങ്കിൽ ചെന്ന് ഉണ്ടടേ, ഉണ്ടടേ, ഉണ്ടെങ്കിൽ ചെന്ന് ഉണ്ടടേ. വിജേഷ് എന്തോ എവിടെയോ ഒരു തകരാറ്. എല്ലാരും എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത് എന്താ അത്? ഉണ്ടെങ്കിൽ പോയി കിടന്ന് ഉറങ്ങടേ. അപ്പൊ ശരി, നമുക്ക് പോവാം. അതിൻ്റെ ചെയ്യാം ഇന്നത്തേത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഉറക്കം വരുന്നുണ്ട്, നല്ല ഉറക്കം വരുന്നു. എൻ്റെ കണ്ണിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ചേട്ടാ? ദിൽപ് ദിൽപ്പ് നൈറ്റിൽ എന്താ ലിപ്സ്റ്റിക്ക്? ലൈവിൽ വരുന്നതല്ലേ, ചുമ്മാ മേക്കപ്പ് ഒന്നും ചെയ്യാൻ സമയം കിട്ടില്ല. ഇച്ചിരി ലിപ്സ്റ്റിക്ക് വരെ തേച്ചു. ഓക്കെ ദിൽപ് ചിപ്പ് പോണോ? പോണം, ഉറക്കം വരുന്നു. ചില ഊച്ചാളികൾ വന്ന് ഊച്ചാളി കമന്റുകൾ ഇടുന്നുണ്ട്. ആ ഊച്ചാളി കമന്റുകൾ ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. ഓക്കെ, ഈ വരുന്ന ഊച്ചാളി കമന്റുകൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും റിപ്ലൈ കൊടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അരച്ചു നിൽക്കാതെ മറിച്ചു നിൽക്കാതെ കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, രണ്ട് കൊടുക്കൂ, അവരെ പറഞ്ഞയക്കൂ. ബഷീർ കാശ്മീർ, ഹായ് അനിയത്തി, എന്താ വിശേഷം? സുഖം, നല്ല വിശേഷം.
ദിപ്ജി പിരികം എന്തിനാ എഴുതിയത്? പിരികം എഴുതാനുള്ളതാണ്. കണ്ടോ, ഞാനൊന്നും എഴുതിയിട്ടില്ല, ഒന്നും എഴുതിയിട്ടില്ല. കൊല്ലം കോട്ടു തൂക്കം നേർന്ന കുഞ്ഞാറ്റം കിളി. കള്ളു പോലും എഴുതിയിട്ടില്ല, പിന്നല്ലേ പിരിവ് എഴുതുന്ന. ബഷീർ എവിടെ അനിയത്തി സ്ഥലം? സ്ഥലം കൊല്ലമാണേ. ഇത് വന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇന്ന് വന്ന എല്ലാ എല്ലാവരും പുതിയ ആൾക്കാരാണ്. ദിലീപ് നല്ല ഭംഗിയുണ്ടല്ലോ, thank you. അത് അതൊക്കെ ശരി, സംസാരിച്ചോണ്ട് ഇത്ര നേരം ഇരുന്ന് സംസാരിച്ചു ഒരു സൂപ്പർ ചാറ്റൊക്കെ വാങ്ങി തന്നേ. സൂപ്പർ ചാറ്റോ സൂപ്പർ സ്റ്റിക്കറോ ഒരെണ്ണം വാ താ, അതൊരു കോംപ്ലിമെന്റ് അല്ലേ? പിന്നെ എന്തിനാണ് ഈ യൂട്യൂബ്കാർ ഇതൊക്കെ വെച്ചോണ്ടിരിക്കുന്നേ? ഒരെണ്ണം മേടിച്ചതാ. പോനാൽ പോകട്ടും പോടാ. Girish Kumar hi. Sulu hi. Dileep കൊച്ചിയിൽ വരാറില്ലേ? ഓ, ഇഷ്ടംപോലെ പ്രാവശ്യം വന്നിട്ടുണ്ടല്ലോ. നമ്മൾ മഴവിൽ മനോരമ പ്രോഗ്രാമിന് വരുമ്പോഴും അമൃത ചാനലിൽ വരുമ്പോഴൊക്കെ വരാറുണ്ട്. കൊച്ചി കൊച്ചി ആ തന്നല്ലേ? ആ ഓക്കെ, അതന്നെ. ഒരു പൂ മാത്രം ചോദിച്ചു, ഒരു പൂക്കാലം നീ തന്നു, അതൊരെണ്ണം എടുത്ത് ചെവിയിൽ വെക്കളിയാ. അതെ, നിന്റെ അമ്മയും നിന്റെ പെങ്ങളുമാണ് കളക്ഷൻ സ്റ്റാർ കേട്ടോടാ ചേട്ടേ. നിന്റെ അമ്മയും പെങ്ങളും, പിന്നെ ഭാര്യ ഉണ്ടെങ്കിൽ അവളാണ് main. Canvassing girls, canvassing girls കേട്ടടേ കേട്ടടേ. അവിടെ നീ പിരിക്കാൻ വന്നപ്പോഴല്ലേ ഇവിടെ നീ എന്നെ കണ്ടത്? അല്ലേടെ അല്ലേടെ പറയടേ. ദിൽപ്പ് മട്ടാഞ്ചേരി വരാറുണ്ടോ? മട്ടാഞ്ചേരി എന്ന് പറയുമ്പോൾ ഇവിടെ മലപ്പുറമാണോ? അറിയത്തില്ല, മലപ്പുറത്ത് വന്നിട്ടുണ്ട്.
എടാ നാറി, എടാ പരനാറി, എടാ ഒരു കുഞ്ഞിൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഇത്ര ചെറ്റ വർത്താനം പറയാൻ നിനക്ക് എങ്ങനെ പറ്റുന്നടാ? നീ ചങ്കൂറ്റമുള്ള നെഞ്ചുറപ്പുള്ള ആണാണോ പെണ്ണാണോ എന്നറിയത്തില്ല, അതോ ഇനി ആണും പെണ്ണും കെട്ടതാണോ എന്ന് അറിയത്തില്ല. നിന്റെ പ്രൊഫൈൽ ഇട്ടിട്ട് വാടാ, നിനക്ക് ഞാൻ നല്ല മറുപടി തരാമെടാ. കുഞ്ഞിന്റെ ഫോട്ടോ മാറ്റടേ. എടാ നിനക്ക് വഴിതെറ്റിയാണ് നീ ഈ ലൈവിലോട്ട് വന്നു കയറിയെന്ന് എനിക്ക് മനസ്സിലായി. നീ ഉദ്ദേശിക്കുന്ന ലൈവ് ലൈവ് അല്ല ഇവിടെ നടക്കുന്ന ലൈവ്. സമയം കളയാതെ വേഗം അങ്ങോട്ട് വിട്ടു. അവിടെ കടയടയ്ക്കുന്നതിന് മുമ്പ് ചെല്ല് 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 ചെല്ല്. ഉം, ദേ ഒരു ഉബൈദ സനം എന്ന് എന്താണ് ഈ പടവെട്ടി? ആ അവന് അതാണ് ഇഷ്ടം, വെട്ടുന്ന പടവെട്ടുന്നതാണ് ഇഷ്ടം. അവന് ബിസിനസിന്റെ അവന്റെ ഫാമിലി ബിസിനസ് അവൻ പറഞ്ഞത് കേട്ടില്ലേ? ഇതിൽ മലപ്പുറം മഞ്ചേരി, ഞാൻ എറണാകുളം മട്ടാഞ്ചേരി. ഓ അവിടെ ഒന്നും ഞാൻ വ- ഇനി വന്നിട്ടില്ല. ആടാ അത് നിന്റെ വീട്ടിലുള്ളവരുടെ ഉണ്ടെങ്കിൽ നീ ഒന്ന് തീർത്തു കൊടുക്കടേ. എനിക്കുണ്ടെങ്കിൽ തീർക്കാൻ നല്ല കയ്യൂക്കും കരുത്തുമുള്ള ആൾക്കാർ കൂടെ ഉണ്ട് കേട്ടോടേ. പോടേ പോടേ പോടേ. തെസ്സിയമ്മ ഹായ്. കൊല്ലം കോട്ടു തൂക്കം നേർന്ന കുഞ്ഞാറ്റം കിളി കോതാമൂരി പാട്ടും പാടി വായോ ഈ വഴി. അവരും പോയി. മുസ്തഫ, എന്തിനാടാ മാക്ര എൻ്റെ പെങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത്? നീ താണി ഊളെ, ഏതാണെന്ന് എനിക്കറിയത്തില്ല എൻ്റെ പൊന്നു സഹോദരാ. ഇർഷാദ് സ്റ്റെഫിനി, ഇവിടെ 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 കണ്ട് കണ്ട് കണ്ട്. ദിലീപ് ദ്വീപ് കൊച്ചിയിൽ എപ്പോഴാ ഇനി? ആ ഇനിയിപ്പോൾ ഉടനെയൊന്നുമില്ല. എനിക്ക് എനിക്ക് സത്യമായിട്ട് ഒരു സൂപ്പർ ചാറ്റ് ഒരു സൂപ്പർ സ്റ്റിക്കർ മേടിച്ചതാ പ്ലീസ്. ഇതാണ്ട് ഇതിനകത്ത് അറിഞ്ഞുകൊണ്ടെങ്കിൽ ഇതാ ഇതിനകത്ത് ഞെക്കിയാൽ മതി. ദാ ഇതിനകത്ത് ഞെക്കുമ്പോൾ ദാണ്ട് ഇങ്ങനെ വരും സൂപ്പർ ചാറ്റ് സൂപ്പർ സ്റ്റിക്കർ. അതിലിഷ്ടമുള്ള ഒരെണ്ണം. അതല്ലെങ്കിൽ ദാണ്ട് ഇവിടെ സബ്സ്ക്രിപ്ഷൻസ് കിടപ്പുണ്ട്, അതായാലും മതി.
ഇർഷാദ് ഡേ അപ്പളി സ്ഥലങ്ങൾ പെടറേ. സുലോചന അമ്മ ഹായ്. ആവാരം ഇർഷാദ് സ്റ്റെഫൻ, ഞാൻ പുതിയത്. ഊ ഊ ഓ ഊ ഓ ഊ എന്താ ഊ? അപ്പോൾ വന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ, ഞാൻ എന്തായാലും ലൈവ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ആ, പതിനൊന്നര ആയിട്ടുണ്ട്. ആ, ക്രന്തികുമാരൻ ഹായ് ആൻറ്റി. ഹായ് മോനെ. അത് തന്നെ, ആ അത് തന്നെ. ഓക്കെ, അപ്പോൾ okay, bye bye, see you. ഇന്ന് ലൈവിൽ വന്ന എല്ലാവർക്കും നെഗറ്റീവ് കമന്റ് ഇട്ട ഓളികൾക്കും പോസിറ്റീവ് കമന്റ് ഇട്ട എല്ലാ എന്റെ ഫ്രണ്ട്സിനും ഒരുപാട് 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 thanks and good night and sweet dreams. നാളെ നമ്മൾ ലൈവിൽ വരുന്നതായിരിക്കും. നാളെ കാണാം. Okay, bye, see you. ആ.